ഹായ് കൂട്ടുകാരെ, എൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നെന്ന് കരുതുന്നു. ഇന്ന് ഞാൻ വളരെ രുചികരമായിട്ടുള്ള ഒരു വഴുതനങ്ങ മെഴുക്കുപുരട്ടിയുടെ recipe യുമായിട്ടാണ് വന്നിരിക്കുന്നത്. നമ്മൾക്കിത് എങ്ങനെ തയ്യാറാക്കാമെന്ന് നോക്കാം. നിങ്ങൾക്ക് ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുതേ. നമ്മളിവിടെ കുറച്ച് വഴുതനങ്ങ എടുത്തു വെച്ചിട്ടുണ്ട്. അതുപോലെ ഒരു വലിയ സവോള എടുത്തു വെച്ചിട്ടുണ്ട്. പിന്നെ നമ്മൾ ഒരു 7 അല്ലി വെളുത്തുള്ളി. പിന്നെ നമ്മളിതിൽ 4 വഴുതനങ്ങ മാത്രമേ നമ്മൾ എടുക്കുന്നുള്ളൂ. നമ്മൾ സവോളയും വെളുത്തുള്ളിയൊക്കെ അരിഞ്ഞു വെച്ചിട്ടുണ്ട്. അതുപോലെ ഞാനൊരു 5 ഉണക്കമുളക് എടുത്തിട്ടുണ്ട്. കാശ്മീരി ചില്ലിയാണിത്. പിന്നെ നമ്മൾ ആവശ്യത്തിനുള്ള കറിവേപ്പില എടുത്തിട്ടുണ്ട്. പിന്നെ നമ്മൾ എടുത്തു വെച്ചിരിക്കുന്ന വഴുതനങ്ങയൊക്കെ നമ്മൾ നീളത്തിലൊന്ന് ചെറുതായിട്ട് കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. നമ്മൾ വഴുതനങ്ങ കട്ട് ചെയ്ത് ഒരുപാട് നേരം പുറത്തിരുന്നിട്ടുണ്ടെങ്കിൽ കറുത്തു പോവും. കട്ട് ചെയ്ത് കുറച്ച് നേരം വെക്കാനാണെങ്കിൽ വെള്ളത്തിലിട്ടിട്ട് വേണം വെക്കാൻ. അതുപോലെ നമ്മളൊരു പാൻ വെച്ച് കൊടുത്ത് അതിനകത്ത് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. പിന്നെ നമ്മൾ കുറച്ച് കടുകിട്ട് പൊട്ടിക്കുന്നുണ്ട്. കടുകൊക്കെ നന്നായി പൊട്ടി വരുന്ന സമയത്ത് നമ്മളെടുത്ത് വെച്ചിരിക്കുന്ന കറിവേപ്പില ചേർത്ത് കൊടുക്കണം. കറിവേപ്പിലയൊക്കെ ഒന്ന് നന്നായിട്ട് പൊട്ടി വരുമ്പോൾ നമ്മളെടുത്ത് വെച്ചിരിക്കുന്ന വെളുത്തുള്ളി അതുപോലെ തന്നെ ഉണക്കമുളകും കൂടെ ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് വഴറ്റി കൊടുക്കണം. അപ്പം നമ്മൾ കറിവേപ്പിലൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതുപോലെ വെളുത്തുള്ളി ഇട്ട് കൊടുത്ത് നന്നായിട്ടൊന്ന് വഴറ്റി കൊടുക്കുന്നുണ്ട്. അതിൻ്റെ ചെറുതായിട്ടൊന്ന് വഴണ്ടി വരുന്ന സമയത്ത് നമ്മളിതിലേക്ക് നമ്മളെടുത്ത് വെച്ചിരിക്കുന്ന ഉണക്കമുളക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതൊന്ന് നന്നായിട്ടൊന്ന് വഴറ്റി കൊടുക്കുന്നുണ്ട്. ഇനി നമ്മളെടുത്ത് വെച്ചിരിക്കുന്ന സവോളയും കൂടെ ചേർത്ത് നന്നായിട്ട് സവോളയുടെ കളറൊക്കെ ചേഞ്ച് ആവുന്ന വരെ നമുക്ക് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കാം. ചോറിൻ്റെ കൂടെയും ചപ്പാത്തിയുടെ കൂടെയൊക്കെ കഴിക്കാൻ നല്ല രുചികരമായിട്ടുള്ള ഒരു മെഴുക്കാണിത്. നിങ്ങളെല്ലാവരും ഇതേ രീതിയിലൊന്ന് ട്രൈ ചെയ്ത് നോക്കണേ. ട്രൈ ചെയ്ത് വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് വഴി അറിയിക്കുകയും ചെയ്യണേ. അപ്പം നമ്മൾ നന്നായിട്ട് വഴറ്റിക്കിടക്കുന്നുണ്ട്. ഇതൊക്കെ നന്നായി വഴണ്ട് വരട്ടെ.
കരുണാമയിനേ കാവൽ വിളക്കി കനിവിൻ നാളമേ, അശരണരാവും ഞങ്ങളെയെല്ലാം അങ്ങിൽ ചേർക്കണേ, അഭയം നൽകണേ.
ഇപ്പം നമ്മൾ സവോളയൊക്കെ നന്നായിട്ട് വഴണ്ടൊക്കെ വന്നിട്ടുണ്ട്. കളറൊക്കെ ചെറുതായിട്ടൊന്ന് ചേഞ്ചൊക്കെ ആയി വരുന്ന സമയത്ത് നമ്മളിതിലേക്ക് ഒരു 1/4 സ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ 1 സ്പൂണ് മുളക് പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. മുളക് പൊടി മഞ്ഞൾപ്പൊടിയൊക്കെ ചേർത്തതിന് ശേഷം നമ്മൾ കുറച്ച് ഉപ്പും കൂടെ ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ട് ഇതിൻ്റെ പച്ചമണമൊക്കെ മാറുന്ന വരെ നന്നായിട്ട് വഴറ്റി കൊടുക്കുന്നുണ്ട് കേട്ടോ. പൊടികളുടെ പച്ചമണമൊക്കെ നന്നായിട്ട് മാറി നല്ല മൂത്തൊക്കെ വരുന്ന സമയത്ത് നമ്മളിതിലേക്ക് നമ്മളെടുത്ത് വെച്ചിരിക്കുന്ന വഴുതനങ്ങ ചേർത്ത് കൊടുക്കുന്നുണ്ട്. വഴുതനങ്ങയൊക്കെ ഇട്ടതിന് ശേഷം നമ്മൾ നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട്.
നന്നായി മിക്സ് ചെയ്ത് കൊടുത്ത് നമ്മുടെ വഴുതനങ്ങയുടെ എല്ലാ ഭാഗത്തും മസാല എത്തുന്ന രീതിയിൽ തന്നെ മിക്സ് ചെയ്ത് കൊടുത്തതിന് ശേഷം നമ്മൾ കുറച്ച് നേരം ഒന്ന് മൂടി വെച്ച് വേവിച്ചെടുക്കുന്നുണ്ട്. കുറച്ച് നേരം ഇങ്ങനെ മൂടി വെക്കുമ്പോൾ നമ്മുടെ വഴുതനങ്ങ വെന്തൊന്നും പോകത്തില്ല, നല്ല മൊരിഞ്ഞ രീതിയിലായിരിക്കും വരുന്നത്. നിങ്ങളെല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. നമ്മൾ മൂടിയൊക്കെ വെച്ച് കൊടുത്തിട്ടുണ്ട്. നമുക്ക് മൂടിയൊക്കെ വെച്ച് കൊടുത്ത് ഒരു 5 മിനിറ്റ് കഴിയുമ്പോൾ നമുക്ക് തുറന്ന് നോക്കാം. അപ്പോഴത്തേക്കും നമ്മുടെ വഴുതനങ്ങ ഏകദേശം നന്നായിട്ട് മൂത്തൊക്കെ വന്നിട്ടുണ്ട്. നല്ല ഹൈ ഫ്ലെയിമിൽ വെച്ചിട്ട് തന്നെയാണ് നമ്മളിത് മൂടി വെച്ചിരിക്കുന്നത്. ഇടയ്ക്കൊന്ന് മൂടി തുറന്ന് നോക്കണം കേട്ടോ. എന്നിട്ട് വേണമെന്നുണ്ടെങ്കിൽ മിക്സ് ചെയ്ത് കൊടുക്കാം. വീണ്ടും നമ്മളൊരു 5 മിനിറ്റിന് ശേഷം നമ്മൾ മൂടിയൊക്കെ തുറന്ന് കൊടുത്തതിന് ശേഷം നമ്മൾ നോക്കുമ്പോൾ നമ്മൾ വഴുതനങ്ങയിൽ നല്ല മസാലയൊക്കെ പിടിച്ച് നല്ല ഫ്രൈ മാതിരി വന്നിട്ടുണ്ട്. എന്നിട്ട് വീണ്ടും നമ്മൾ നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട്.
നോവുന്നല്ല ഉള്ളം നീറുന്നു, തേങ്ങുന്നല്ല എന്റെ കൽബും കരയുന്നു. കണ്ണീരിന്റെ മുന്നിൽ നീട്ടും കൈകൾ ഈ പാപി തേടും തേട്ടം നീ സ്വീകരിക്കല്ല എന്റെ രാജാതിരാജനായ തമ്പുരാനേ.
അപ്പോൾ നമ്മുടെ വഴുതനങ്ങ മെഴുക്കുവരട്ടിയൊക്കെ ഇവിടെ റെഡിയായി വന്നിട്ടുണ്ട്. നിങ്ങൾക്ക് എല്ലാവർക്കും എൻ്റെ ഈ recipe ഇഷ്ടമായെന്ന് കരുതുന്നു. വീണ്ടും അടുത്തൊരു നല്ല recipe യുമായിട്ട് വീണ്ടും കാണുന്നത് വരെ thanks for watching.
നോവുന്നല്ല ഉള്ളം നീറുന്നു, തേങ്ങുന്നല്ല എന്റെ കൽബും പിടയുന്നു. കണ്ണീരാൽ നിന്റെ മുന്നിൽ നീട്ടും കൈകൾ ഈ പാപി തേടും തേട്ടം നീ സ്വീകരിക്കല്ല എന്റെ രാജാതിരാജനായ തമ്പുരാനേ.